നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടോത്രത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ എഴുപുന്ന ബൈജു ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് കൂടോത്രം. പുള്ളിയുടെ ആദ്യത്തെ ഡയറക്ഷൻ ആയതുകൊണ്ട് തന്നെ ഡയറക്ഷൻ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി നൈസായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് എക്സ്പീരിയൻസ് ഡയറക്ടർമാർ ചെയ്തിട്ടുള്ള സിനിമ നമ്മൾ തിയേറ്ററിൽ കയറി കണ്ടിട്ട് നമ്മൾ തെറിയും പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഗതികേട് എന്തായാലും ഈ ഒരു സിനിമയ്ക്കില്ല. ആദ്യം തന്നെ ഞാൻ എടുത്തു പറയാം, ഇതൊരു ഫാൻറ്റസി ഹൊറർ ടച്ചിലാണ് ഈ ഒരു സിനിമ വരുന്നത്. വെള്ളിമല എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമം, ഇടുക്കിയുടെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ പോസിറ്റീവ് പറയാനുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. അതിനകത്ത് ആദ്യം ഈ കഥ പറയുന്ന സമയത്ത് ഒരു സംഭവം കാണിക്കുന്നുണ്ട് കേട്ടോ. നൈസായിരുന്നു, അടിപൊളിയായിട്ട് ആ ഒരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ സിനിമയുടെ കഥയിലേക്കൊന്നും പോകുന്നില്ല. ഒരു ഫാമിലി ചിത്രം, അത്യാവശ്യം വന്ന് നമുക്ക് തിയേറ്ററിൽ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് കൂടോത്രം സിനിമ കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിനകത്ത് ലീഡിങ് റോൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ എഴുപുന്ന ബൈജു തന്നെയാണ്. ഇതുവരെ നമ്മളെ കാണാത്ത ഒരു ബൈജുവിനെ നമുക്ക് ഈ സിനിമയിൽ കാണാം. പുള്ളിയുടെ പെർഫോമൻസ് കിഡുമായിട്ടുണ്ട്. ഒരു നാട്ടിൻ പുറത്തുകാരൻ, അതായത് സാധാരണക്കാരായിട്ടുള്ള പച്ചയായിട്ടുള്ള ചില മനുഷ്യരുടെ ജീവിതമാണ് ഈ സിനിമ കാണിക്കുന്നത്. ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ ഒരു ഗ്രാമം, അവിടെ വെള്ളിമല എന്ന് പറയുന്ന ആ ഒരു പ്രദേശം. പിന്നെ ചില പൊളിറ്റിക്സ് സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വിശ്വാസപരവുമായും അന്ധവിശ്വാസപരവുമായിട്ടുള്ള സംഭവങ്ങൾ ഇതിനകത്ത് പൊളിച്ചെടുക്കുന്നുണ്ട്. പാസ്റ്റർമാരുടെയൊക്കെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. റേച്ചൽ ഡേവിഡാണ് നായികയായിട്ട് എത്തുന്നത്. പുള്ളിക്കാരിയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് രണ്ട് പെൺകുട്ടികളെ കാണിക്കുന്നുണ്ട്. ഇരട്ട കുട്ടികളുടെ ഒരു അച്ഛൻ, മൂന്ന് മക്കളുടെ ഒരു അച്ഛൻ, ഒരു എന്താ പറയുക, ഒരു തനി നാട്ടും പുറത്തുകാരനായിട്ട് ബൈജു ശരിക്കും പറഞ്ഞാൽ അങ്ങ് ജീവിച്ചു എന്ന് വേണം ഇതിനകത്ത് പറയാൻ. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ഉഫ്, വേറൊരു ലെവലാട്ടോ സംഭവം. ഇനി നമുക്കിതിൻ്റെ പോസിറ്റീവ് ഘടകങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആദ്യം എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ലൊക്കേഷൻ. ഓ, ഇടുക്കിയുടെ ആ ഒരു സൗന്ദര്യം, ആ ഒരു പച്ചപ്പുമൊക്കെ ഗംഭീരമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് ക്യാമറമാന്മാരെ സമ്മതിക്കണം കേട്ടോ. ഇതിനകത്ത് ക്യാമറ ചെയ്തിരിക്കുന്നത് ജസ്ബിൻ സെബാസ്റ്റ്യനും അതുപോലെ തന്നെ ഷിജി ജയദേവനുമാണ്. മച്ചാന്മാരെ പൊളി, അടിപൊളിയായിട്ട് ക്യാമറ, ചില എലിക്യാം ഷോട്ടൊക്കെ കാണിക്കുന്നുണ്ട്, അത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോപി സുന്ദറാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. Nice BGM, nice background score, അത്യാവശ്യം നല്ല രണ്ട് പാട്ട് സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ നമ്മുടെ അഭിനേതാക്കളായിട്ട് വരുന്നത് നമ്മുടെ saleem kumar. Saleem kumar ഇതിനകത്തൊരു MLAയുടെ റോളാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പാഷാണ ഷാജി. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടിനോ പൗലോസ്, പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സംഭവം ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇതിനകത്ത് എഴുപുന്ന ബൈജു എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ വളരെ വേറിട്ട ഒരു അഭിനയം നമുക്ക് ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കും. അത്യാവശ്യം കോമഡിയും അതുപോലെ തന്നെ ഹൊറർ, ഫസ്റ്റ് ഹാഫ് മൊത്തം ഒരു ഹൊറർ ടച്ചാണ് ഇതിനകത്ത് നൽകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കിഡില സീനുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഫൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫീനിക്സ് പ്രഭുവാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ എഴുപുന്ന ബൈജുവിൻ്റെ വില്ലൻ റോളൊക്കെ നമ്മൾ കണ്ടു, അതിനകത്ത് ചെറിയ ചെറിയ ഫൈറ്റ് സീനിലൊക്കെ വരുന്നത്. ഇതൊരു 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഫൈറ്റ് ഇതിനകത്തുണ്ട്. ഗംഭീര ഫൈറ്റാണ്, അടിപൊളിയായിട്ട് പുള്ളി അത് ചെയ്തു വെച്ചിട്ടുണ്ട്, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് കോമഡിയും അതുപോലെ ഇമോഷണൽ രംഗങ്ങളും ഫാമിലി അറ്റാച്ച്മെൻ്റ് ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ പുള്ളിക്കാരൻ നൈസായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൻ്റെ എല്ലാ സംഭവങ്ങളും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ആ ഇമോഷണൽ രംഗങ്ങളിലൊക്കെ ബൈജു നല്ല തകർത്ത് പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇന്നേ വരെ ബൈജു എന്ന് പറയുന്ന ഒരു നടനെ നമ്മൾ ഈ ഒരു രൂപത്തിൽ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ ഡയറക്ഷൻ, പുള്ളിയുടെ പ്രൊഡ്യൂസറിന്റെ ഭാഗം കൂടെയാണ്. സാൻജോ പ്രൊഡക്ഷൻസ് ആണ് സിനിമ നമുക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. എടുത്തു പറയാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് പോസിറ്റീവ് ഘടകങ്ങളുണ്ട്. എനിക്ക് വലിയ നെഗറ്റീവ് ഷെയ്ഡായിട്ടൊന്നും വലിയ സംഭവം തോന്നുന്നു, കാരണം അതിനകത്ത് ആരും വെറുപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയമൊന്നും കാഴ്ചവെച്ചിട്ടില്ല. ബൈജു ആണെങ്കിൽ പോലും പുള്ളിയുടെ ഓരോ മൂമെന്റ്സും പുള്ളി നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത് ചെയ്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഹൊറർ സംഭവങ്ങളൊക്കെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന CG work, അതുപോലെ തന്നെ ഗ്രാഫിക്സ് ഒക്കെ, അതൊക്കെ നമുക്ക് നല്ല എന്താ ഒരു ഒറിജിനലായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് അത് കാണുമ്പം. അതിനകത്ത് കുറച്ചുണ്ട്. പിന്നെ നമ്മുടെ ഫുക്രി വേറൊരു പയ്യനുണ്ട്, ഇതിനകത്ത് ചെറിയൊരു സംഭവം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ രണ്ട് പെൺകുട്ടികളുടെ കാര്യം എടുത്തു പറയണം. അവർ രണ്ടുപേരും നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. അത്യാവശ്യം ചെറിയ നമ്പറൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ കഥയിലേക്ക് ഞാൻ വരുന്നില്ല. ഒരുപാട് നല്ല നല്ല പച്ചയായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ എന്താണ് പുള്ളിയുടെ മനോജോ അങ്ങനെ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. പുള്ളി ഒരു ഫാസ്റ്ററായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. പുള്ളി ത്രൂ ഔട്ട് നല്ല ഒരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ അവസാനം ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് പുള്ളിയുടെ ഒരു സംഭവമൊക്കെ കാണിക്കുന്നുണ്ട്. അതെല്ലാം നൈസായിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു കുടുംബ ചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം പേടിക്കാനായിട്ടുള്ള ചില സംഭവങ്ങൾ, ഹൊറർ സംഭവങ്ങളും, ഈ കൂടോത്രം എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ ഈ പടത്തിന്റെ ഒരു വലിയൊരു പ്രധാന ഘടകം തന്നെ. കാരണം കൂടോത്രത്തെ പൊളിച്ചടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഈ ബൈജുവിന്റെ കൂടോത്രം പൊളിച്ച് എന്ന് തന്നെ വേണം പറയാൻ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ, ഞാൻ എൻജോയ് ചെയ്തു. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. ചെയ്തിട്ടുണ്ട് കുറച്ച് നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് പുള്ളിക്കാരൻ ഈ സിനിമ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഡയറക്ഷനാണ്, നല്ല രീതിയിൽ തന്നെ എനിക്കത് ഫീൽ ചെയ്തു. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പൊ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.